ചിറ്റിലപ്പിള്ളിയിലെ എലൈറ്റ് ക്രിക്കറ്റ് അക്കാദമിയും സെഞ്ചുറി ക്രിക്കറ്റ് ക്ലബ്ബും സംയുക്തമായി വനിതകൾക്കായി സംഘടിപ്പിച്ച പ്രഥമ ECA Queens Cup All Kerala Women's Inter Club T20 Championship സമാപിച്ചു.
3, 2, 1,
ചിറ്റിലപ്പിള്ളി IES engineering college ഗ്രൗണ്ടിൽ ഒക്ടോബർ 3-ന് നടന്ന ഫൈനൽ മത്സരത്തിൽ തൃശൂർ ട്രിഡന്റ് ക്രിക്കറ്റ് അക്കാദമിയും പാലക്കാട് ടീം ഫ്ലെമിംഗോയും തമ്മിൽ ഏറ്റുമുട്ടി. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ട്രിഡന്റ് ക്രിക്കറ്റ് അക്കാദമി ചാമ്പ്യന്മാരായി. തുടർന്ന് നടന്ന സമ്മാനദാന ചടങ്ങിൽ അർജുൻ സ്വാഗതം ആശംസിച്ചു. തൃശൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി ജോസ് പോൾ പ്രഥമ ECA Queens കപ്പിനെക്കുറിച്ച് വിശദീകരിച്ചു. തുടർന്ന് IES engineering college principal Brilly Sangeetha, physical education അധ്യാപകൻ ഷാജു, IES education society treasurer Nabiyal, IES education city ഡയറക്ടർമാരായ ഷാഫി, ജിനി എന്നിവർ വിവിധ വ്യക്തിഗത ട്രോഫികൾ വിതരണം ചെയ്തു. റണ്ണേഴ്സിനുള്ള ട്രോഫി പാലക്കാട് ടീം ഫ്ലെമിംഗോയ്ക്ക് തൃശൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ ട്രഷറർ നന്ദകുമാർ സമ്മാനിച്ചു. തൃശൂർ ജില്ലാ cricket association secretary Jose Paul tournament ചാമ്പ്യന്മാരായ തൃശൂർ ട്രിഡന്റ് ക്രിക്കറ്റ് അക്കാദമിക്ക് ട്രോഫി സമ്മാനിച്ചു.
Back, back, back.
പ്രഥമ എലൈറ്റ് ക്രിക്കറ്റ് അക്കാദമി Queens Cup ചാമ്പ്യന്മാരായ തൃശൂർ Trident cricket academy team captain Bhagya നന്ദി പറഞ്ഞു.